Bigg Boss Malayalam season ലൈവിലെ Yuck or Yum ചലഞ്ചിൽ മൂന്നാമത് മത്സരിക്കാനായിട്ട് പോയത് എ ടീമിൽ നിന്നും ജിസേലായിരുന്നു. ജിസേൽ ചെന്ന് മൂന്നാമത്തെ റൗണ്ടിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ബൗളിൽ ഐസ്ക്രീമാണെന്ന് തോന്നുന്നു, ഐസ്ക്രീമാണോ അതോ ഇനി കേടാണോ എന്നറിയില്ല, അത് എടുക്കുന്നു. അത് നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചുകൊണ്ട് തന്നെ അത് കഴിക്കുന്നു. ഓപ്പോസിറ്റ് ടീമിനെ, അതായത് ടീം ബിയെ തെറ്റിദ്ധരിക്കാനുള്ള എല്ലാ ചേഷ്ടകളും ജിസേൽ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു നിഗമനത്തിലെത്താൻ പറ്റാത്ത രീതിയിലാണ് ജിസേൽ ആ ഒരു ഐസ്ക്രീമോ അഥവാ കേടോ കഴിക്കുന്നത്. അവസാനം എല്ലാവരും കൂടെ ചർച്ച ചെയ്ത്, അതായത് ബി ടീം എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുന്നു. പക്ഷേ അവിടെ ആര്യൻ വ്യത്യസ്തനായിട്ട് വേറൊരു അഭിപ്രായം പറയുന്നുണ്ട്. അത് എം ആണ്, എം ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും കൂടെ തീരുമാനിച്ചൊരു ആൻസർ പറയുന്നു. പക്ഷേ അത് തെറ്റിപ്പോവാണ്. വീണ്ടും എ ടീമിന് ഒരു പോയിന്റ് കൂടെ ജിസേൽ വഴി കിട്ടുകയാണ് കേട്ടോ. ഇപ്പോൾ 2 പോയിന്റ് എ ടീമിനാണ് കിട്ടിയത്.